കുഞ്ചൻ നമ്പ്യാരുടെ ഘോഷയാത്രയിൽ നിന്നും തോറ്റോടിയ പട ശബ്ദം മനോജ് പുളിമാത്ത് മാധവ് മനോജ് ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൊക്കിതു പല ജനമ പൊട്ടുള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പൊക്കിതു പല ജനമ മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി പൊണ്ണന്മാർ ചിലരവിടെയൊളിച്ചു മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി തൊണ്ണന്മാർ ചിലരവിടെ ഒളിച്ചു കണ്ണുമടച്ചു മടച്ചു പുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി മണ്ണിൽ പല പല കുഴിയുണ്ടാക്കി തൊണ്ണന്മാർ ചിലരവിടെ ഒളിച്ചു കണ്ണുമടച്ചു മടച്ചു കുതച്ചു കിടന്നൊരു വണ്ണമുറക്കവുമങ്ങു തുടങ്ങി കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൻ കൊമ്പു തടഞ്ഞിട്ടമ്പതു പിന്നം കൊമ്പുകുഴൽക്കാർ ചെണ്ടക്കാരും അമ്പുഭയപ്പെട്ടോടി നടന്നാർ കൊമ്പന്മാരുടെ കൊമ്പുമരത്തിൽ കൊമ്പു തടഞ്ഞിട്ടു മദ്ദളമരയിൽ ഉറപ്പിച്ചിടിന വിദ്വാനോടുക പാരം ദണ്ടം മത്തളമരയിലുറപ്പിച്ചിടിനോടുകാരം ദണ്ടം മദ്ദളൊരു ദിശി കാട്ടിലെറിഞ്ഞിട്ടുന്ന തഥാവതി ചെയ്തു മദ്ദളമരയിലുറപ്പിച്ചിടിന വിദ്വാനോടുക പാരം ദണ്ടം മത്തളമൊരു ദിശിക്കാട്ടിലെറിഞ്ഞിട്ടത്തി ഒരു ഭാഗത്തെ ൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ തുക്കാൻ പെരുവഴി തന്നിലുരുണ്ടുതിരിച്ചാൽ പെരുതായുള്ളൊരു ചെണ്ടക്കാരൻ ഒരു ഭാഗത്തെ തോലു പൊളിച്ചിട്ടൊരുവൻ ചെണ്ടയ്ക്കകമേ തുക്കാൻ ഒരു വഴി തന്നിലുരുണ്ടു തിരിച്ചാൻ വെറുതായുള്ളൊരു ചെണ്ടക്കാരൻ വെരുവഴി തന്നിലുരുണ്ടുതിരിച്ച വെറുതായുള്ളൊരു ചെണ്ടക്കാരൻ പെരുവഴി വഴി തന്നിലുരുണ്ടുതിരിച്ചാൽ വെറുതായുള്ളൊരു ചെണ്ടക്കാരൻ